ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും 290-ൻ്റെ കളക്ഷൻസ്, അതുപോലെ DCM ബ്രാൻഡിൽ വരുന്ന mix and match collections black and white ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. വിഷു, ഈസ്റ്റർ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള പിന്നെ പെരുന്നാൾ കളക്ഷൻസൊക്കെയാണ് കേട്ടോ. അപ്പം മിസ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നമുക്ക് നൈറ്റി ഫ്രോക്ക് ആണെങ്കിലും ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യണമെങ്കിലും ഒക്കെ പറ്റിയൊരു ഡിസൈൻസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ ഓർഡറുകൾ പെൻഡിങ് ഉണ്ടായിരുന്നു. കുറേ നല്ല തിരക്കായിരുന്നു. അപ്പം റിപ്ലൈ കൊടുത്ത് തീരാത്തത് കൊണ്ടും പിന്നെ പെരുന്നാളായതുകൊണ്ട് പെട്ടെന്ന് കിട്ടണമെന്നുള്ളത് കൊണ്ട് ഇന്നലത്തെ ഓർഡറുകൾ കഴിയുന്നതും ഇന്നലെ തന്നെ അയക്കാനായിട്ടും കൂടെ ശ്രദ്ധിച്ചു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഇടണ്ടെന്ന് കരുതിയതാണ്. എല്ലാവർക്കും ഭയങ്കര തിരക്ക്, പെരുന്നാൾ ആയി, അപ്പോൾ പെട്ടെന്ന് വേണം പെട്ടെന്ന് വേണം എന്നുള്ളത് കൊണ്ട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുമ്പ്, അപ്പോൾ ഇന്നലത്തെ ഓർഡറുകൾ ഇന്നലെ തന്നെ അയക്കാനായതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. എല്ലാം നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ ഡിസൈൻസാണ് വേണ്ടതെന്ന് പറയാം കേട്ടോ. പിന്നെ എല്ലാ കമൻറ്റിലും ചോദിക്കുന്നുണ്ട് റീറ്റെയിൽ ഉണ്ടോ റീറ്റെയിൽ ഉണ്ടോ എന്ന്. റീറ്റെയിൽ ഉണ്ട്. മിനിമം 2 പീസാണ് റീറ്റെയിലായിട്ട് എടുക്കേണ്ടത്. 10 പീസ് മുതലാണ് ഹോൾസെയിൽ റേറ്റിൽ ഈ വീഡിയോയിൽ കാണുന്ന റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത് 10 പീസാണ് മിനിമം. അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് 10ഓ 20ഓ 30ഓ 100ഓ 200ഓ 300ഓ എത്ര പീസ് വേണേലും നിങ്ങൾക്ക് എടുക്കാം. റേറ്റ് ഫിക്സഡ് റേറ്റാണ്. പിന്നെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന vardhman ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് 153 ആണ് വരുന്നത്. പിന്നെ എന്താ പറയുക, റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. തിരക്കായതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഇടാത്തത്. ഇതും നേവി ബ്ലൂവിൽ വരുന്ന നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. അതിൻ്റെ ആ ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് അടിപൊളിയായിട്ടുള്ളത്. ഇതൊരു പോൾക്കാ ഡോട്ടാണ്. പോൾക്കാ ഡോട്ട് ആണെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഡിസൈൻ അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, വിരിച്ചിട്ടത് ഒരു ചെറുപയർ പച്ച ഡാർക്ക് കളറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പല കളർ ചേഞ്ചസ് ആണ് ഈ വരുന്നത്. Dark bottle green, maroon, navy blue, ബ്രിക്കിൻ്റെ colour, green colour, അങ്ങനെ 5 കളറുകളാണ് ആ ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് നമ്മൾക്ക് എപ്പോഴും കൊണ്ടുവരാറുള്ള ഒരു ബാട്ടിക് ഡിസൈൻ, chungidi ഡിസൈനാണ്.
അത് ബ്രാൻഡ് vardhmanമാണ് എഴുതി കാണിക്കുന്നുണ്ട്. 2 വാട്സപ്പ് നമ്പറുണ്ട്. 2 വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രമേ നിങ്ങൾ ഓർഡർ തരാവുള്ളൂ. 2 നമ്പറിലേക്കും ഒരാൾ തന്നെ ഓർഡർ ചെയ്തിടരുത് കേട്ടോ. അങ്ങനെ ഇപ്പം കുറച്ചായിട്ട് വരുന്നുണ്ട്. അപ്പോൾ 2 പേരാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ 2 പേരും ഒരേ ആളുടെ ഓർഡർ എടുക്കും. എങ്ങനെയായാലും അത് മനസ്സിലാകും. ഒന്നുകിൽ എങ്ങനെ ആയാലും 2 ഓർഡർ വരുന്നത് നമുക്ക് മനസ്സിലാകും ഒരേ ഫോണിലേക്ക് തന്നെ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊരു അജറക്കിൻ്റെ ഡിസൈനാണ് vardhman ബ്രാൻഡിൽ വരുന്നത്. അപ്പം മെറൂണ് കോഫി ബ്രൗൺ ഒക്കെ കണ്ടു മടുത്തവർക്ക് വേണമെങ്കിൽ അജറക്കിൻ്റെ ഡിസൈൻ വേണമെങ്കിൽ vardhmanിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇനി കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരു ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും വരുന്നതാണ്. ഇത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. അപ്പോൾ ഒരു ഡാർക്കും ലൈറ്റ് കളർ ചാർട്ടും വരുന്നതാണ് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നത്. നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ കൊറിയറാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്നും കൂടെ ഒന്ന് പറയണേ. അതേപോലെ ബൾക്ക് ഓർഡേഴ്സ് മാത്രമാണ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയും KRS വഴിയൊക്കെ അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ അങ്ങനെ അയക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടെ പിന്നെ എന്താ പറയുക, ഷിപ്പിംഗ് ചാർജിൽ കുറവ് വരും. അങ്ങനെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭം കുറച്ചും കൂടെ ഉണ്ടാകും. അപ്പം നിങ്ങൾ എടുക്കുന്നത് കുറച്ചും കൂടെ മാക്സിമം എമൗണ്ടോ അല്ലെങ്കിൽ നമ്പറോ കൂട്ടിയെടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. വീട്ടിൽ എത്തണം, പോയി വാങ്ങാൻ ആളില്ല എന്നുള്ളവർ കൊറിയറായിട്ട് അല്ല സോറി പോസ്റ്റിലായിട്ട് തന്നെ സെലക്ട് ചെയ്യുക. പിന്നെ ചാർജ് കുറവുള്ളതും പെട്ടെന്ന് 3 ദിവസത്തിനുള്ളിൽ കിട്ടുന്നതും കൊറിയറാണ്. പിന്നെ പറയാനുള്ള കാര്യം, കൊറിയറായിട്ട് അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സാണ് നമ്മളോട് പറയുന്നത് കൊറിയറുകാർ. അപ്പോൾ ആ 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് വിളിക്കുകയോ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഫോളോ അപ്പ് ചെയ്ത് എവിടെയാണ് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തതാണോ, മെറ്റീരിയൽ എവിടെയെങ്കിലും മിസ്സാകുന്നല്ല, മിക്കവാറും കേസുകൾ വിളിച്ചിട്ട് കിട്ടാത്തതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് റെഡിയാക്കി തരും. അപ്പോൾ നിങ്ങൾ 6 ദിവസം 7 ദിവസം ഒന്നും വെയിറ്റ് ചെയ്തിരിക്കരുത്. 3 ദിവസം എന്ന് പറഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കണം. കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന DCM ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നല്ല മെറ്റീരിയലാണ്. ഷർട്ട് അടിക്കാനും ടോപ്പ് അടിക്കാനും ഒക്കെ അടിപൊളിയാണിത്. അപ്പോൾ എന്താ പറയുക, ഇത് വാങ്ങിയിട്ടുള്ളവർക്കറിയാം ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമ്മളിത് കിട്ടുമ്പോഴൊക്കെ കൊണ്ടുവരാറുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ആണ്. ബ്ലാക്കും വൈറ്റും എടുക്കണം, ഒരേ ഡിസൈൻ. പക്ഷേ എല്ലാ ഡിസൈനും വേറെ വേറെ പാറ്റേൺ ആണ് കേട്ടോ. ഇക്കത്ത് ഡിസൈൻ എല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല മെറ്റീരിയലിനൊരു പ്രത്യേക ക്വാളിറ്റിയാണ്. അപ്പോൾ GST അടക്കമുള്ള റേറ്റാണ് നമ്മൾ കാണിക്കുന്നത്. 8 ഡിസൈനുണ്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ അത് അടുക്കി വെച്ച് കാണിക്കാം. അപ്പോൾ അത് ഏതൊക്കെയാണ് വേണ്ടത്. ഇത് 4 ഡിസൈനാണ് കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ബ്ലാക്കും വൈറ്റും, സെക്കൻഡ് നോക്കുക, തേർഡ് നോക്കുക, ഫോർത്ത് നോക്കുക, എല്ലാം വേറെ വേറെ പാറ്റേൺ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ സെറ്റ് ഫുൾ വേണം. നെക്സ്റ്റ് പാറ്റേൺസ് ഇതാണ്. 4 ഡിസൈൻ കാണുന്നത് കണ്ടോ. ഒരേ ഡിസൈനിലായിരിക്കും ബ്ലാക്കും വൈറ്റും വരുന്നത്. അത് രണ്ടും ഒരുമിച്ചെടുക്കണം കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് സ്ട്രൈപ്സും ഡോട്ടുമാണ്. DCM തന്നെയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പം ഇതൊരു ചെറിയ സ്ട്രൈപ്സും ചെറിയ ഡോട്ടുമാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നേവി ബ്ലൂ ആണ്. കറുപ്പാന്ന് തോന്നും, പക്ഷെ ബ്ലാക്ക് അല്ല, navy blue, dark navy blue ആണ് കേട്ടോ. പെട്ടെന്ന് കണ്ടാൽ ബ്ലാക്ക് ആണെന്ന് തോന്നും. അപ്പോൾ ഇതും പെയറായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മൾ എല്ലാ കളക്ഷൻസും വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ക്വാണ്ടിറ്റി കുറവുള്ളത് മാത്രം വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല, പെട്ടെന്ന് അത് സോൾഡ് ഔട്ട് ആയി എന്ന് പറയേണ്ടതായിട്ട് വരും. ഇത് രണ്ട് ലൈൻസ് സ്ട്രൈപ്സ് ഉള്ള വേറൊരു കുറച്ചും കൂടെ കുഞ്ഞൊരു സൈസ് കുറച്ചും കൂടെ ഉള്ള ഒരു ഡോട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള ഡോട്ടും സ്ട്രൈപ്സും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റെഡിമെയ്ഡ് നൈറ്റിയുടെയും മെറ്റീരിയലിൻ്റെയും കാറ്റലോഗ് വേറെ വേറെയാണ്. ഇവിടെയുള്ള ബാക്കി കളക്ഷൻസ് കാണാനായിട്ട് കാറ്റലോഗ് ചോദിക്കുക. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അത് തന്നെ പർച്ചേസ് നോക്കിയാൽ മതി. ഇതാണ് സ്ട്രൈപ്സും ഡോട്ടും വന്നിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് അയക്കുക കേട്ടോ. കോളുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യാറില്ല. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.